Welcome to Shahi Effect.
പറയണ്ട, എന്താ റീസൺ,
With your permission, with your permission.
എന്താ റീസൺ എന്നുള്ളത് ജെനുവിൻ ആയിട്ടുള്ള സംഭവം നോക്കാം. പക്ഷെ ഞാൻ പറയുന്നത് നമ്മൾ ചെയ്യുന്ന ഒരു സാധനം അതിപ്പോ വലുതോ ചെറുതോ എന്നല്ല, പക്ഷെ അറ്റ്ലീസ്റ്റ് വൺസ് എങ്കിലും നമുക്ക് ഡെഫിനറ്റ്ലി ആ ടീമിന്റെ കൂടെ പോയി സപ്പോർട്ട് കാണിക്കാം.
അത്രേ ഉള്ളൂ.
മനസ്സിലായില്ല? അതിപ്പോ ബാക്കിയുള്ള എല്ലാ പ്രൊമോഷൻസും പോകണം എന്നല്ല, പക്ഷെ
അത് എല്ലായിടത്തും ഉണ്ട്. കാരണം നമ്മൾ തുടക്കക്കാരെന്നുള്ള രീതിയിൽ നമുക്ക് അധികം
നമ്മള് നിങ്ങളുടെ ചോദിച്ചത് ഇൻഡസ്ട്രിയിലുള്ള കാര്യമാണ് ഞങ്ങൾ ചോദിച്ചത്.
അത് ഇപ്പൊ ഞാൻ ചെയ്ത
എല്ലാവർക്കും അറിയാവുന്ന കേസല്ലേ,
ഇൻഡസ്ട്രിയിൽ ആ ഒരു
ഫോർത്ത്
നമുക്ക് പറയാൻ പറ്റില്ല.
അതെ അതെ.
മൂവിയിലും ഹീറോയിൻ ഇതേ സംഭവമാണ്. എൻ്റെ ഡയറക്ടർ നമ്മുടെ ഇപ്പൊ പറഞ്ഞ ചേട്ടൻ്റെ പേരെന്തായിരുന്നു? ഗോപു അല്ല അല്ല
അത്
ദീപു.
ദീപു ചേട്ടൻ, ദീപു ചേട്ടൻ ഇട്ട സെയിം പോസ്റ്റ് റീപോസ്റ്റ് ചെയ്തിട്ട് എൻ്റെ ഡയറക്ടർ കമന്റ് ഇട്ടു.
ദീപകൻ.
കാരണം ഞങ്ങളുടെ ഇതിൽ ആള് ഒരു പോസ്റ്റ് പോലും സോഷ്യൽ മീഡിയയിൽ ഇട്ടിട്ടില്ല. അപ്പൊ വരുന്നതിലല്ല അറ്റ്ലീസ്റ്റ്. അപ്പൊ അത് ഓരോരുത്തരുടെ, നമുക്ക് പക്ഷെ ഒന്നും ചെയ്യാൻ പറ്റില്ല.
പക്ഷെ ഇതിൽ ഏറ്റവും വലിയ സാധനം ഒന്ന് ഇത് സാധനം ഒന്ന് ഹൈപ്പ് ആയി കഴിഞ്ഞാൽ എല്ലാവരും വന്ന് പിന്നെ അവരുടേതാക്കി മാറും.
അവരുടേതാവും പിന്നെ ഓട്ടോമാറ്റിക്കലി.
അതങ്ങനെയാണ് ഈ ഫീൽഡിലുള്ളൊരു ഏറ്റവും വലിയ പ്രശ്നം.
പക്ഷെ ഞാൻ പറയുന്നത് നമ്മളെ പോലെയുള്ളവർ വരുമല്ലോ.
എന്ത് കാര്യം ഞാൻ പറഞ്ഞ ഇപ്പൊ ഒന്നാമത്തെ കേസ് ഇൻഡസ്ട്രിയിൽ ഇപ്പം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ കുഞ്ഞു കുഞ്ഞു പടങ്ങൾ ഇറങ്ങുന്നില്ലേ, പലതും കയറി പോകുന്നുണ്ട്.
അപ്പൊ നമ്മളൊക്കെ താഴും അവിടെ അവരെ ഹൈപ്പ് കിട്ടും.
കാര്യം വലിയ വലിയ താരങ്ങൾക്ക് അടി തന്നെയാണ്. കാര്യം ഇവര് ഒരു പടത്തിന് പകരം 5 പടം ഇറങ്ങുമ്പോൾ 5 പടവും കയറി പോയി കഴിയുമ്പോഴത്തേക്ക് മറ്റവർക്ക് പിന്നെ ഭാവിയിൽ പ്രശ്നമാണ് കാര്യം.
അല്ല, നമ്മൾ എത്ര സിനിമകൾ നോക്കിയിട്ടുണ്ട് തിയേറ്ററിൽ അധികം ഓടിയിട്ടില്ല. OTT വരുമ്പോ സൂപ്പർ ഹിറ്റാ.
അല്ല, ഇന്ന് അതാണ് ഞാൻ ഒരു കാര്യം കൂടി ചോദിക്കാനായിട്ട് വന്നതായിരുന്നു.
അതുപോലെ അതാണ് പറഞ്ഞത്.
കാരണം വെച്ച് കഴിഞ്ഞാൽ കുറുമ്പ് ചിത്രങ്ങൾ ഇന്ന് കുറവാണ്.
അതെ അതെ,
അത് വാല്യൂസ് കൊണ്ടുവരണം.
ഇന്ന് കൂടുതലും പ്രേക്ഷകർ ഇഷ്ടപ്പെടുന്നത് കൊണ്ടാണോ, പ്രേക്ഷകർക്ക് ഇതേ ഇഷ്ടപ്പെടുള്ളൂ എന്ന് കരുതിയിട്ട് ഇൻഡസ്ട്രി കൊടുക്കണം എന്ന് അറിയത്തില്ല. കൂടുതലും വയലൻസ് അങ്ങനെയുള്ള ആക്ഷൻ ത്രില്ലേഴ്സ്. അതിൽ എനിക്ക് തോന്നുന്നു പണ്ടൊക്കെ എന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ പറഞ്ഞ
അത്
ട്രെൻഡാണ് ട്രെൻഡാണ്
പോലെ
അതാ ഓരോ ട്രെൻഡ് സെറ്റ്
ട്രെൻഡാണ്.
ലാലേട്ടനൊക്കെ അഭിനയിക്കുന്നത് പോലെ അവർ പോലും അവർക്ക് ഇന്ന് അഭിനയിക്കാനുള്ള സ്പേസ് കിട്ടുന്നില്ല.
ചെയ്തിട്ട്.
അവർക്ക് മാസം കാണിക്കാനുള്ള സ്പേസ് തന്നെ കിട്ടുന്നുള്ളൂ.
ഇതിൽ വേറൊരു കാര്യം കൂടി ഇൻഡസ്ട്രി അറിയാണ്ട് പോകുന്നത്, കാരണം ഞാൻ അങ്ങനെ ഒരു ജനറേഷനിൽ, അതായത് തീരെ ഓൾഡി അല്ല തീരെ യങ്സ്റ്ററും അല്ല, പക്ഷെ അതിൻ്റെ ഒരു മിഡിൽ നിൽക്കുന്ന ഒരാളായാലും ഞാൻ പറയാം, കൊറിയൻ ഡ്രാമാസ് കൊറിയൻ മൂവീസ് ഒക്കെ ഇത് ഈ ഒരു നമ്മുടെ ഒരു ദാരിദ്ര്യം എന്നല്ല, പക്ഷെ നമ്മുടെ ഇപ്പോഴത്തെ ഒരു ഇൻഡസ്ട്രീൻ്റെ ഇത് നല്ലോണം അവര് അതിൽ എന്താ യൂട്ടിലൈസ് ചെയ്യുന്നുണ്ട്. കാരണം ഇപ്പോഴത്തെ ഒരു പിള്ളേരുടെ അടുത്ത് നമ്മൾ ചോദിച്ചാൽ തിയേറ്ററിൽ ഏയ് ഇല്ലില്ല, ഞാൻ I am happy with എന്താ കൊറിയൻ ഡ്രാമാസ്. അത് നമ്മുടെ ശരിക്കും ഒരു കണ്ടന്റ് പോകുന്നതല്ലേ ശരിക്കും.
നമ്മുടെ കയ്യിൽ കണ്ടന്റ് ഉണ്ട് ഒരുപാട്, ന്യൂ കമേഴ്സ് കൊടുക്കുന്നില്ല. ഇപ്പം ഞാൻ പറയട്ടെ, ഇപ്പം തന്നെ ഈ സൂപ്പർ സ്റ്റാറുകൾ ഡേറ്റ് തുടങ്ങി ആദ്യം തുടങ്ങിയത് മമ്മൂട്ടിയാണ്. മമ്മൂക്ക പുതിയ ആളുകൾക്ക് സ്ക്രിപ്റ്റ് കേൾക്കുകയും അത് ഇഷ്ടമാണെങ്കിൽ ഡേറ്റ് കൊടുക്കുകയാണ്.
കൊടുക്കുന്നുണ്ട്.
കാര്യം അങ്ങനെ എല്ലാവരും കൊടുത്തിരുന്നെങ്കിൽ ഉണ്ടല്ലോ നമുക്കൊരു അഭിഷേക ദാരിദ്ര്യമൊന്നുമില്ല. ഏറ്റവും കൂടുതൽ എഴുത്തുകാർ ജനിച്ചതാണ് സ്ഥലമാണ് നമ്മുടെ മലയാളം എന്ന് പറയുന്നത്.
സത്യം ടാലന്റഡ് ആയിട്ട് എൻ്റെ അടുത്ത് തമിഴിലൊരു കോമഡി ചെയ്യുന്നത്, ഞാൻ ആക്ടറിന്റെ പേര് പറയാൻ ആഗ്രഹിക്കുന്നില്ല, പക്ഷെ അയാൾ 100 പരം തമിഴ് സിനിമ കോമഡി ചെയ്തിട്ടില്ല. പുള്ളി ഞാനിവിടെ ചെയ്ത ഒരു സിറ്റ്കോമിൽ ഉണ്ടായിരുന്നു. പുള്ളി എന്നിട്ട് അത് കഴിഞ്ഞിട്ട് വിളിച്ചിട്ട് പറയുന്നറിയോ, പുള്ളിക്ക് ഇപ്പൊ തമിഴ്നാട്ടിൽ കിട്ടുന്ന റെമ്യൂണറേഷനെയും കാട്ടിലും പുള്ളിക്ക് റെമ്യൂണറേഷൻ കൂടുതൽ വാങ്ങിക്കണം. അതുകൊണ്ട് പുള്ളി ഇപ്പൊ കൊച്ചിനിലും ട്രിവാൻഡ്രത്തും വന്ന് നിൽക്കുകയാണ്. കാരണം ഒരു 10 cinema അല്ലെങ്കിൽ ഇവിടെ കേരളത്തിൽ എന്തെങ്കിലും ഒരു 10 പ്രോജക്റ്റ് ചെയ്തു എന്ന് പറഞ്ഞാൽ പുള്ളിക്ക് അവിടെ റെമ്യൂണറേഷൻ കൂടുതൽ വാങ്ങിക്കാം. അപ്പൊ അതാണ് മലയാളത്തിന്റെ വാല്യൂ. പക്ഷെ അത് ഇവിടെ ഉള്ളവർ തന്നെ അത് മനസ്സിലാക്കണില്ല എന്നുള്ളതാണ്.
അറിയുന്ന ഈ നമ്മുടെ വില നമ്മൾക്കറിയില്ല എന്ന് പറയും പോലെ.
അത് യൂട്ടിലൈസ് ചെയ്യുന്നില്ല. അതാണ് ഏറ്റവും വലിയൊരു പ്രശ്നം.
ഈ കൊറിയൻ സീരീസിന്റെയും ഡ്രാമയുടെയും കാര്യം പറഞ്ഞിട്ടാണേ, അങ്ങനെ നോക്കുകയാണെങ്കിൽ നമ്മുടെ സീരിയലിന്റെയൊക്കെ നിലവാരങ്ങളൊന്ന് നോക്കണം അല്ലേ?
ഡെഫിനറ്റ്ലി, അത് ഞാൻ പറയുന്നത് എല്ലാം അല്ല, പക്ഷെ പല
ഇല്ല, ഇതില് ഇതില്
ആളുകൾക്ക് കാണാനായിട്ട് തോന്നുന്നത്
സീരിയലും
ഇതില് മാഡം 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 മാഡം,
എന്ന് വെച്ചാൽ ഞാൻ സീരിയലിൽ ഏറ്റവും കൂടുതൽ അവര് ആണുങ്ങളെ ഭയങ്കരമായിട്ട് കിഴങ്ങന്മാരും മണ്ടന്മാരും ആക്കിയിട്ട്
ആ ട്രെൻഡില്ലേ മുന്നേ
അത്
അത് സത്യം നമ്മളത്
ഉണ്ടായിരുന്നു.
നല്ലതല്ല.
ഇഷ്ടപ്പെടുന്നില്ല. ഇവരെ വിചാരം എന്ന് വെച്ചാൽ നമ്മൾ ആണുങ്ങളെ ചവിട്ടി തേച്ച് അടിച്ചമർത്തണ പെണ്ണുങ്ങളാണ് ഞങ്ങള്, ഞങ്ങൾക്ക് അതാണ് ഇഷ്ടം.
ആണ്.
അല്ല, നമുക്ക് ഈക്വലായിട്ട് പോയാൽ കുഴപ്പമില്ല.
അല്ല, അതെപ്പോഴാ മാറിയതെന്നറിയോ? ആദ്യം സീരിയൽസ് വരുമ്പോ ആണുങ്ങളായിരുന്നു ദുഷ്ടന്മാര്. അപ്പൊ പെണ്ണുങ്ങളുടെ സ്ത്രീ ശക്തി, നമ്മുടെ വിമൻ പവർ എന്ന് പറഞ്ഞിട്ട് കണ്ടോ സീരിയലിൽ ഇതാണ് കാണിച്ചു കൊടുക്കുന്നത്.
അവിടെ
അപ്പൊ പിന്നെ അപ്പൊ എന്ത് ചെയ്തു?
ഇല്ലേ ഇല്ല അപർണ,
സീരിയലുകാർ നേരെ മറിച്ചു.
തിരിച്ചു. പക്ഷെ ഞങ്ങൾക്ക് അതല്ല വേണ്ട, നമുക്ക് വേണ്ടത് ഈക്വലാണ്.
ഓക്കെ, എന്നാ ആണുങ്ങൾ പാവായിക്കോട്ടെ, പെണ്ണുങ്ങൾ.
പക്ഷെ സീരിയലോടില്ല.
അതിനകത്തുള്ള ഏറ്റവും വലിയ വിരോധാഭാസം എന്നറിയോ? അടുക്കളയിൽ നിൽക്കുന്ന പെണ്ണും പട്ടുസാരി ഉടുത്തോണ്ട് നിൽക്കത്തില്ല.
ആ, അത് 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 കുറച്ച് ഡെഫിനറ്റ്ലി പറയാം.
അതാണ് ഈ അതിനൊരു മാന്യത ഉണ്ടാക്കുന്നത്.
അല്ല, ഇപ്പൊ ഈ അടുത്ത കാലത്ത് ഇപ്പൊ ചില സീരിയലിൽ കാണുന്നതാണ്,
ക്യാരക്ടർ ഡിമാൻഡ് ചെയ്യുന്ന മേക്ക് ഓവർ ചെയ്യാം.
ഇല്ല, അത് കാരണം ഞാൻ ചാനലിൽ വർക്ക് ചെയ്തവനാണ്.
അതിൽ നായകന് ഭയങ്കര മാസമായിരിക്കും, പക്ഷേ അമ്മയുടെ മുമ്പിൽ വരുമ്പോ ശരി അമ്മേ അങ്ങനെ എന്തിനാന്നറിയാം.
കാര്യം അവർ പറയുന്നതെന്ന് പറഞ്ഞാൽ ഇത്ര ഈ കോസ്റ്റ്യൂം വേണമെന്നാണ്.
പുതിയ വിശേഷങ്ങളുമായി വീണ്ടും കാണാം. അതുവരെ ഏവർക്കും ഷാഹി ഇഫക്റ്റിന്റെ സി ഓഫ്.